ഇത് വീഡിയോയിൽ കുറച്ച് ലെങ്ത് കൂടുതലായിരിക്കും, അത് എല്ലാവരും ക്ഷമയോടെ കാണും കേട്ടോ.
തങ്ങളെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന നബിയുടെ പരമ്പരയിൽപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴത്തേക്ക് ചൂലും കെട്ടിന് ചാണാമുക്കിയ ചൂലും കെട്ടിന് ഇവറ്റകളൊക്കെ അടിച്ചു ഓടി നിങ്ങൾ പോണം. പോയിട്ട് ആ കിണറൊക്കെ അടിച്ചങ്ങോട്ട് പൊളിക്കണം, ചെരിപ്പൂരി അടിക്കണം.
ആരാത്? നിങ്ങൾ കേട്ടോ, ഏതോ ഒരു ഭീകരജീവി അതല്ലെങ്കിൽ ഏതോ ഒരു തീവ്രവാദി വന്നു എന്ന് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും ഈ പരിസരത്തുള്ള ഈ പറയുന്ന പിന്നെ ആറ്റക്കോയ തങ്ങൾ, വക്കഫ് ആറ്റക്കോയ തങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പോണം. പോയിട്ട് ആ കിണറൊക്കെ അടിച്ചങ്ങോട്ട് പൊളിക്കണം. ഒരു
ആഹാ, ടെററിസം ഉണ്ട്. ഒന്ന് കൊല്ലണം, രണ്ടാമത്തത് അദ്ദേഹം പറയുന്നു അടിച്ചു പൊളിക്കണം. ഇനി എന്താ പറയണ?
ഇയാളെയൊക്കെ തങ്ങളെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ വിളിക്കുന്നവനെ ചെരിപ്പൂരി അടിക്കണം.
ആ, അത് കുറച്ച് അഹങ്കാരമായി മോനെ. തങ്ങളെന്ന് വിളിച്ചാൽ വിളിച്ചവനെ ചെരുപ്പൂരി അടിക്കണം. ഞാൻ തങ്ങളെന്നാ വിളിക്കുന്നത്. ചെരുപ്പ് ഊരാൻ സമയം കിട്ടൂല കാക്കാന്റെ കുട്ടിക്ക് കേട്ടാ. ചെരുപ്പ് ഊരണം എന്ന് നീ ചിന്തിക്കുമ്പോഴേക്കും നീ നിലത്ത് വീഴും. സംശയം ഉണ്ടെങ്കിൽ വാ, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇനി എന്താ പറയുന്നത് നോക്കാം.
വേണ്ടേ?
തീർച്ചയായിട്ടും അടിക്കണം. പിന്നെ ഉള്ള എടാ, ഇനി ഈ പുള്ളി തങ്ങളാകുന്നതിന് മുമ്പ് ഓട്ടോ ഓടിച്ചോണ്ടിരുന്ന പുള്ളിയാണ്.
ആ,
ആ, വേറെ ഒരാൾ കൂടി ഉണ്ടല്ലോ, ഇപ്പൊ ചക്കിക്കൊത്ത ചങ്കരനായി. ഇവരെ നമുക്ക് തൽക്കാലം ഒരാളെ നോളയെന്നും മറ്റൊരാളെ ഊളയെന്നും വിളിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് മറ്റൊന്നുമല്ല, സോഷ്യൽ മീഡിയ തുറന്നാൽ നമുക്കേവർക്കും കാണാൻ സാധിക്കുന്ന നൂറെ ഹബീബെ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും ആ വിവാദങ്ങൾക്ക് കാരണം എന്ത്, എന്തിനു വേണ്ടിയാണ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ പച്ചയിറച്ചി കൊത്തിവലിക്കാൻ വേണ്ടി ഈ കഴുകന്മാർ വെമ്പുന്നത് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം.
തങ്ങളെന്നൊക്കെ വിളിക്കുകയാണെന്നുണ്ടെങ്കിലോ ഞാൻ എന്താ പറയുന്നത്, തങ്ങളെന്നൊന്നും വിളിക്കാൻ പാടില്ല. റമദാൻ ആയതുകൊണ്ട് നമ്മൾ അത് വേറെ ഭാഷയിൽ പറയുന്നില്ല എന്ന് മാത്രം.
അപ്പോ റമദാൻ മാസം അല്ലായിരുന്നെങ്കിൽ വേറെ ഏതോ നമുക്കൊന്നും അറിയാത്തൊരു ഭാഷയായിരുന്നു ഇദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. റമദാൻ ആയത് നമ്മുടെ ഭാഗ്യം, കാരണം ഇയാൾ പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നല്ലോ. ഇനി അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിൽ തന്നെ 3 തവണ അദ്ദേഹം തങ്ങളെ അടിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. സോഷ്യൽ മീഡിയ എന്നൊരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച്, അല്ലെങ്കിൽ യൂട്യൂബിൽ ഒരു ചാനലുണ്ട്, അതിൽ അദ്ദേഹത്തെ പിന്തുടരുന്ന കുറച്ച് ആളുകളുണ്ട് എന്ന് കരുതി പച്ചയായി ജനങ്ങളോട് കലാപത്തിന് ആഹ്വാനം ചെയ്യുക, അതല്ലെങ്കിൽ ഒരു മനുഷ്യനെ അടിക്കാൻ ആഹ്വാനം ചെയ്യുക. ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് നിന്നെ വെല്ലുവിളിക്കുന്നു, ആർജവമുണ്ടോ നീ പറഞ്ഞത് ചെയ്തു കാണിക്കാൻ? തന്റെ സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ട്, അതല്ലെങ്കിൽ കാറിന്റെ ഗ്ലാസുകൾ പൊക്കിപ്പിടിച്ച് ഒരു ഊളക്കൊപ്പം മറ്റൊരു നോളയെ പിടിച്ചിരുത്തിക്കൊണ്ട് തനിക്ക് പല വീമ്പുകളും പറയാൻ സാധിക്കും. ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പ്, മറ്റുള്ളവർ പിടിച്ചതെല്ലാം വെറും മൊട്ട എന്ന് ചിന്തിക്കുന്ന നിന്റെ അല്പയുക്തിയെ തുറന്നു കാണിക്കുകയാണ്.
നബിയുടെ പരമ്പരയിൽപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്ക്
നബിയുടെ പരമ്പരയിൽപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴേക്ക് അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. നബിയുടെ പരമ്പരയിൽപ്പെട്ട ആള് നബിയുടെ പരമ്പര എന്ന് തന്നെയാണ് സുഹൃത്തെ പറയുന്നത്. ആണേ, ഇനി നിനക്ക് സംശയമുണ്ടെങ്കിൽ തങ്ങൾ വെല്ലുവിളിച്ചിട്ടുണ്ട്, നബിയുടെ പരമ്പരയിൽപ്പെട്ട അഹ്ലുബൈത്തിൽപ്പെട്ട തങ്ങൾ തന്നെയാണ്. അത് താങ്കൾക്ക് സംശയമുണ്ടെങ്കിൽ തങ്ങൾ തങ്ങളുടെ വീട് നിൽക്കുന്ന മേലെ കൊടക്കാട് എന്ന സ്ഥലത്ത് അവിടെ വർഷങ്ങളായി സ്ഥിരതാമസമാക്കിയ ജനങ്ങളോട് താങ്കൾക്ക് അന്വേഷിക്കാം. നമ്മക്കിവിടെ അതൊക്കെ അന്വേഷിക്കാൻ നേരല്ലേ. നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നിന്നും എന്തെങ്കിലും വീഡിയോയുടെ കഷ്ണങ്ങൾ കിട്ടിയാൽ അത് കൂട്ടിയടിച്ചിക്കാണ്ട് ഒരു കണ്ടന്റ് ഉണ്ടാക്കി തങ്ങളെ വിളിക്കുക, തങ്ങളെ വാപ്പാനെ വിളിക്കുക, പിന്നെ അടിക്കാൻ പറയാ, കലാപത്തിന് പറയാ, ഇതൊക്കെ തന്നെയാണല്ലോ. അല്ലാതെ തങ്ങൾ ഒരു തെറ്റ് ചെയ്തു എന്ന് തെളിയിക്കാൻ എന്ത് രേഖയാണ് താങ്കളുടെ കൈവശമുള്ളത്?
ചാണാമുക്കിയ ചൂലും കെട്ടിന് ഇവറ്റകളെയൊക്കെ അടിച്ചു ഓടിക്കണം. തീർച്ചയായിട്ടും
ചാണകം മുക്കിയ ചൂലും കെട്ടേറ്റ് അടിക്കാൻ വരുന്നതാണ് ഈ മഹാൻ. നീ ബാക്കിയും കൂടി കേൾക്കാം.
തീർച്ചയായിട്ടും ഈ പരിസരത്തുള്ള ഈ പറയുന്ന പിന്നെ ആറ്റക്കോയ തങ്ങൾ, വഖഫ് ആറ്റക്കോയ തങ്ങൾ അല്ലെ നൂറെ ഹബീബി
വഖഫ് ആറ്റക്കോയ തങ്ങളല്ല, സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. എടാ കുതിര, അതെങ്കിലും ആദ്യം അന്വേഷിക്കും, പേരെന്താ?
വീട്ടിൽ നിങ്ങൾ പോകണം. പോയിട്ട് ആ കിണറൊക്കെ അടിച്ചങ്ങോട്ട് പൊളിക്കണം. ഒരു
ഇയാളെയൊക്കെ
ആ കിണറൊക്കെ അടിച്ചങ്ങ് പൊളിക്കണം. എന്റെ വാപ്പുണ്ടാക്കി വെച്ചാണല്ലോ അവിടെ കിണറ് അടിച്ചു പൊളിക്കാനേ. ഇങ്ങോട്ട് വാ പൊളിക്കാൻ. പിന്നെ ഈ നോള ഒരു ഊളയെ കൊണ്ടിരുത്തിയിട്ട് തങ്ങൾ എന്നാൽ എന്ത്, ഒരു തങ്ങളായാൽ എന്തായിരിക്കണം എന്നൊക്കെ നമുക്ക് പഠിപ്പിക്കാം. കേട്ടോളിട്ടോ, തങ്ങള് പുതിയ നിർവചന, തങ്ങളെ നിർവചനം.
തങ്ങളെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ വിളിക്കുന്നവനെ ചെരിപ്പൂരി അടിക്കണം.
ആണ്. തീർച്ചയായിട്ടും അടിക്കാം.
വേണ്ടേ?
പിന്നെ ആണല്ലോ.
അത് നേരത്തെ ഞാൻ പറഞ്ഞു, തങ്ങളെന്ന് വിളിച്ചു കഴിഞ്ഞാൽ വിളിച്ചവനെ ചെരുപ്പൂരി അടിക്കണം.
എടാ, ഇനി
ഞാൻ തങ്ങളെന്നാ വിളിക്കുന്നത്, ഇനി ഞാൻ തങ്ങളെ തന്നെ വിളിക്കുള്ളൂ കാലാകാലം. മുമ്പും തങ്ങളെ എന്ന് വിളിച്ചിട്ടുള്ളൂ, ഇപ്പോഴും തങ്ങളെ എന്ന് തന്നെ വിളിക്കുന്നത്, ഇനിയും ഞാൻ തങ്ങളെ തന്നെ വിളിക്കാം. ഇത് ചെരുപ്പൂരി അടിക്കാൻ ഇടുവാ, അതിന്റെ ഉണ്ടപ്പൊരി പറിച്ച് ക്രിക്കറ്റ് കളിക്കും. സംശയം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇടുവാട്ടാ. ഇനി നിർവചനം കേൾക്കാം. മറ്റേ ആള്
ആകുന്നതിന് മുമ്പ് ഓട്ടോ ഓടിച്ചോണ്ടിരുന്ന പുള്ളിയാണ് ഈ മനുഷ്യൻ.
ഈ മനുഷ്യൻ
മലപ്പുറത്ത് ഓട്ടോ ഓടിച്ചോണ്ട് നടന്ന പുള്ളിയാണ്
കേട്ടോ,
ഇവന്റെ ബാപ്പയാണ് ഓട്ടോ വാങ്ങിക്കൊടുത്തത്. ഈ പറഞ്ഞില്ലേ, ഇതാ കണ്ടില്ലേ, ഊള ഊള ഊളയുടെ ബാപ്പ തങ്ങൾക്ക് ഓട്ടോ വാങ്ങിക്കൊടുത്തു ഓടിക്കാൻ
മനുഷ്യൻ
ഈ മനുഷ്യൻ മലപ്പുറത്ത് ഓട്ടോ ഓടിച്ചോണ്ട് നടന്ന പുള്ളിയാണ്.
മലപ്പുറത്ത്. അത് വരെ അറിയില്ല. ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ വയനാട്ടിൽ നിന്നാണ്, ഇവൻ പറയുന്നത് മലപ്പുറത്ത്.
പുറത്ത് ഓട്ടോ ഓടിച്ചോണ്ട് നടന്ന പുള്ളിയാണ്
കേട്ടോ.
അങ്ങനെ പുള്ളിക്ക് പെട്ടെന്ന് എന്താ ഉപ്പാപ്പ വന്ന് രാത്രി എന്താ പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് പുള്ളി തങ്ങളായതാണ്.
അതുവരെ മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാതെ പോയാലെടുത്തങ്ങായി. കുറച്ചെങ്കിലും ബുദ്ധിണ്ട് തന്നെ എന്ത് വിളിക്കേനി?
മന്ദബുദ്ധിനേലും വിളിക്കുക. ഇതൊന്നുമില്ലാത്തവൻ എന്താ വിളിക്കുക? 1000 തങ്ങന്മാർക്ക് ഉസ്താദാവാം, എന്നാൽ ഒരു ഉസ്താദിന് പോലും തങ്ങളാവാൻ പറ്റില്ല കേട്ടാ. അത് പഠിച്ചു വെച്ചോ. അതിനെന്താവണം? റസൂലിന്റെ പരമ്പരയിൽ ജനിക്കണം. സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ പിതാവിന്റെ പേര് സയ്യിദ് ആറ്റക്കോയ തങ്ങൾ എന്നാണ്. അതിന്റെ അർത്ഥം തങ്ങളാണ് തന്നെയാണ്. ഇപ്പൊ ഉമ്മാന്റെ കാര്യത്തിൽ സംശയമുണ്ടോ? ഉമ്മാന്റെ പേര് ആറ്റബീബി എന്നാണ്. ആറ്റബീബിനെ മറവ് ചെയ്ത സ്ഥലം ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കൊടക്കാട് ജമാഅത്ത് പള്ളിയുടെ വലത് ഭാഗത്തായി സാദാത്യങ്ങൾ മാത്രം മറവ് ചെയ്യുന്ന ഒരു പ്രത്യേക ഏരിയ ഇങ്ങനെ കെട്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ഷീറ്റൊക്കെ മേഞ്ഞിട്ട്. അവിടെ ഒന്ന് പോയി നോക്കിയുണ്ട്. ആ
നമുക്കാകെ അറിയാവുന്നത് ശിഹാബ് തങ്ങളുടെ പരമ്പരയാണ്.
ഞങ്ങൾ
അതാണ് തെറ്റുപറ്റിയത്. ഇവർക്കാകെ അറിയുന്നത് എന്താണ്? ശിഹാബ് തങ്ങളെ പരമ്പരയാണ്. നമ്മുടെ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പരമ്പരയാണ്. സനദില്ലാത്ത ഒരുപാട് തങ്ങന്മാരുണ്ട് കേരളത്തിൽ. ഒരുപാട് പറഞ്ഞ ഒരുപാട് തങ്ങന്മാരുണ്ട് സനദ് എഴുതി വെക്കാത്ത. ഈ സനദ് എഴുതി വെക്കാത്ത ആളുകളൊന്നും തങ്ങന്മാരല്ല എന്നാണ് ഇത് പറയുന്നത്. നീ പറയുന്ന ആളുകൾ മാത്രം തങ്ങന്മാര്, ബാക്കിയുള്ള ആളുകളും തങ്ങന്മാരല്ല എന്നാണ്. അങ്ങനെ വാദമുണ്ടോ?
തങ്ങളെന്ന് പറയുമ്പം ഖുർആൻ മനപ്പാഠമാക്കി പഠിച്ച് മറ്റുള്ളവർക്ക് നന്മ കാര്യം.
ഇനി ഇവൻ പറയുന്ന മറ്റൊരു കാര്യം, തങ്ങളെന്ന് പറഞ്ഞാൽ എന്തൊക്കെ യോഗ്യത വേണമെന്നാണ് ഇവൻ പറയാൻ പോകുന്നത്. കേട്ടോളിട്ടാ. ഇനി ഇവൻ പറയുന്ന കാര്യങ്ങളില്ലാത്തവരും തങ്ങന്മാരല്ല. ഇന്ന് മുതൽ ഇറങ്ങാൻ പോണ നിയമ അപ്പൊ പാസ്സാക്കൂ.
തങ്ങളെന്ന് പറയുമ്പം ഖുർആൻ മനപ്പാഠമാക്കി പഠിച്ച് മറ്റുള്ളവർക്ക് നന്മ കാര്യങ്ങൾ പറഞ്ഞ് അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിനെ ബഹുമാനിക്കുന്നത് എന്താണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല ഈ പുള്ളിയുടെ പോക്ക്.
സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ ഖുർആൻ മനപ്പാടാക്കിയിട്ടില്ല എന്നുള്ളൂ. അദ്ദേഹത്തിന് ഇൽമു കുറവാന്ന് അദ്ദേഹം പല വേദികളിലായി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേൾക്കാൻ ക്ഷമ വേണം, അത് നല്ല മനസ്സ് വേണം. അത് നിങ്ങൾക്കില്ലല്ലോ. അതുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് തല്ലണം, കൊല്ലണം, പുകഴ്ത്തണം എന്നൊന്നും പറയില്ല. ആദ്യം ഇത് അതൊക്കെ പഠിച്ചു വാ. എന്നോട് പറയാൻ എന്താണ്, നീ ഇതിൽ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ നിന്റെ തുണക്കാരൻ ഊള, ഊളയുടെ തുണക്കാരൻ നോള, ഇവർ രണ്ടുപേരും ഉന്നയിക്കുന്ന കുറച്ച് ആക്ഷേപങ്ങളുണ്ട്.
പഠിച്ച് മറ്റുള്ളവർക്ക് നന്മ കാര്യങ്ങൾ പറഞ്ഞ് അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്
അതെ, സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്ക് ഇൽമു കുറവാന്നുള്ളൂ. അദ്ദേഹം പറയുന്നത് നല്ല